നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കൊച്ചി തമ്മനത്ത് ജലസംഭരണിയിൽ പാളി തകർന്നുണ്ടായ അപകടത്തിൽ പാളി തകരുമ്പോൾ ഏകദേശം 1 കോടി ലിറ്ററിന് മുകളിൽ വെള്ളം ടാങ്കിലുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ട്. അതായത് ടാങ്കിന്റെ 80% വെള്ളമുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. 40 വർഷം പഴക്കമുള്ള ടാങ്കാണ് അപകടത്തിൽപ്പെട്ടത്. വീടുകളിൽ വെള്ളം കയറിയതിന് ശേഷമാണ് നാട്ടുകാർ ടാങ്ക് പൊട്ടിയ വിവരം അറിയുന്നത്. എന്നാൽ അപ്പോഴേക്കും ചെളിയും മറ്റും വീടുകളുടെ ഉള്ളിലേക്ക് ഇരച്ചു കയറി കഴിഞ്ഞിരുന്നു. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷകളിലും കാറുകളിലും ചെളിയും വെള്ളവും കയറി സ്റ്റാർട്ട് ചെയ്യാനാകാത്ത നിലയിലാണിപ്പോൾ. ബൈക്കുകളും മറ്റും വെള്ളത്തിന്റെ ശക്തിയിൽ മറിഞ്ഞു വീണു. ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് ഇപ്പോൾ വാഹനങ്ങൾ ഉള്ളത്. തൃപ്പൂണിത്തുറ, പേട്ട മേഖലകളിലും നഗരത്തിലെ ചില ഭാഗങ്ങളിലും കുടിവെള്ള വിതരണം തടസ്സപ്പെടുമെന്നാണ് വിവരം. ജലവിതരണം പഴയ സ്ഥിതിയിലാക്കാൻ ദിവസങ്ങൾ പണിപ്പെടേണ്ടി വരും. വിസ്താരമേറിയ ടാങ്കിന്റെ ഒരു ഭാഗത്തെ പാളികളാണ് അടർന്നു മാറിയത്. പ്രദേശത്തെ നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മുഴുവൻ സാധനങ്ങളും വെള്ളം കയറി നശിച്ചു. ആരോഗ്യ കേന്ദ്രത്തിലെ PP കിറ്റുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോവുകയും ചെയ്തു. രാത്രി 2 മണിക്ക് വെള്ളത്തിന്റെ ശബ്ദം കേട്ടാണ് കട്ടിലിൽ നിന്നും എഴുന്നേക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും കട്ടിൽ മുങ്ങിയിരുന്നു. അലമാരയുടെ രണ്ടാമത്തെ തട്ടുവരെ വെള്ളം കയറി. അലമാരയിൽ വെച്ചിരുന്ന തുണികളെല്ലാം ചെളിവെള്ളത്തിൽ പൊതിഞ്ഞു. രാത്രിയിൽ ബാത്റൂമിൽ പോകാൻ എണീറ്റതാണ്. എന്നാൽ വെള്ളത്തിലാണ് കാൽ വെച്ചത്. പിന്നീട് ശക്തിയിൽ വെള്ളം ഇരച്ചു കയറി. എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല. മഴയും പെയ്യുന്നില്ല. വാതിലിന് മുന്നിലെ നെറ്റ് തള്ളി തുറക്കാൻ ശ്രമിച്ചു. എന്നാൽ കഴിഞ്ഞില്ല. പിന്നീട് എങ്ങനെയൊക്കെയോ വീടിന്റെ മുകളിൽ കയറി എല്ലാവരെയും വിളിച്ച് വിവരം അറിയിച്ചു. എവിടെയാണ് പൊട്ടിത്തെറിച്ചത് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്ന് പോലും മനസ്സിലായില്ല. 5 മണി മുതൽ വീട് വൃത്തിയാക്കാൻ തുടങ്ങിയതാണ്. നാട്ടുകാർ ഇത്തരത്തിൽ പറയുന്നു. വെള്ളം ഒഴുക്കി വിടാനായി പല വീടുകളിലും മോട്ടോർ ഉപയോഗിക്കുന്നു. മിക്ക വീടുകളിലും ചെളി കോരിക്കളയുന്ന പ്രവർത്തികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. News desk, third eye news.